ചേർത്തലയിൽ അമ്മയും അമ്മൂമ്മയും ക്രൂരമായി മർദ്ദിച്ചെന്ന് 6 വയസ്സുകാരൻ. ചേർത്തല ഗവൺമെന്റ് LP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഉപദ്രവിക്കുന്ന വിവരം PTA president ഉൾപ്പെടെയുള്ളവരോട് തുറന്നു പറഞ്ഞത്. നേരത്തെ രണ്ടാനച്ഛൻ കുട്ടിയെ ഉപദ്രവിച്ചതിന് പോലീസ് പിടിയിലായിരുന്നു.
കഴിഞ്ഞ മെയ്യിൽ രണ്ടാനച്ഛന്റെ ക്രൂരമർദ്ദനത്തിൽ കൈക്ക് ക്ഷതമേൽക്കുകയും വിവരം school PTA അധികൃതരോട് കുട്ടി പറയുകയും ചെയ്തിരുന്നു. PTA നൽകിയ പരാതിയിൽ ചേർത്തല പോലീസ് ഇടുക്കി സ്വദേശിയായ ജെയ്സണെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ജെയ്സൺ റിമാൻഡിൽ കഴിയുമ്പോൾ മരിച്ചു. ഇത് കുട്ടി കാരണമാണെന്ന തോന്നൽ ഇപ്പോൾ അമ്മയിൽ നിന്നും അമ്മുമ്മയിൽ നിന്നും മർദ്ദനമേൽക്കാൻ കാരണമാകുന്നതായാണ് സൂചന. കാരണമില്ലാതെ അമ്മയും അമ്മുമ്മയും മർദ്ദിക്കുന്നതായാണ് മുറിവേറ്റ മുഖവുമായി കുട്ടി പറയുന്നത്.
മോന്റെ ഈ കഴുത്തേലും ഇവിടത്തേക്ക് പാടെ മുറിവ് എങ്ങനെ സംഭവിച്ചതാ?
അമ്മ ഇവിടെ തരുണ്ട് മാന്തി.
ആ കഴുത്തിലെ പാടോ?
അത് അമ്മൂമ്മ നഖം വെച്ച് ഇങ്ങനെ കൊങ്ങാക്കി പിടിച്ച് നിർത്തി.
കഴുത്തിന് കുത്തിപ്പിടിച്ചല്ലേ? ഈ അമ്മയും അമ്മൂമ്മയും എപ്പോഴും മോനെ തല്ലുവോ?
ആ.
തല്ലുവോ? എന്തിനാ തല്ലുന്നവരങ്ങനെ?
വെറുതെ.
വെറുതെ എന്ത് ചെയ്യും?
അടിക്കും.
അടിക്കുമല്ലേ? ആരൊക്കെ അടിക്കും?
അപ്പൂപ്പനും അല്ല, അമ്മുമ്മ അമ്മയും.
ചേർത്തല നഗരസഭ 13-ാം വാർഡ് സ്വദേശിനിയാണ് അമ്മ. ലോട്ടറി വിൽപ്പനയ്ക്കായി പോകുമ്പോൾ അടുത്തുള്ള കടയിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചാണ് പോകാറ് പതിവ്. കടയിലുണ്ടായിരുന്ന സ്ത്രീയോടാണ് കുട്ടി കാര്യങ്ങൾ പറഞ്ഞത്. അവർ PTA പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ അറിയിച്ചു. ചൈൽഡ് ലൈൻ പ്രവർത്തകരും മർദ്ദന വിവരം സ്ഥിരീകരിച്ചു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കും. ജനം, ALAPPUZHA.